അമ്മേ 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 അമ്മേ
അമ്മേ അമ്മേ
അമ്മേ.
അടിയനു ദർശനം തരണേ ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം പദ കമല.
അഭയം തപപദ കമല.
നിർത്ത് നിർത്ത് നിർത്ത്. ഇതെന്നെ ഇവിടെ ഗാനമേളയോ?
ഞാൻ ഗാനമേളയ്ക്ക് കോറസ് പാടാൻ പോകുന്ന ആളാ. നിങ്ങൾ പാടിയപ്പോ ഞാനും ചുമ്മാ ഒന്ന് കൂടെ കൂടിയെന്നേ ഉള്ളേ.
എന്റെ പൊന്നു സുഹൃത്തേക്ക്, ഇവിടെ ഗാനമേളയ്ക്ക് പാട്ട് പാടിയതല്ല.
അല്ലേ?
ഈ കിടക്കുന്ന ഞങ്ങളുടെ അമ്മ അമ്മയെ കണ്ടപ്പോ വിഷമം കൊണ്ട് അമ്മ എന്ന് പറഞ്ഞൊന്ന് കരഞ്ഞല്ലേ.
ആണോ?
അയ്യോ എന്റെ പെറ്റമ്മേ, എത്രയോ തവണ എനിക്ക് ആഹാരം വാരിത്തന്ന എന്റെ അമ്മയുടെ കയ്യിലേക്ക് ആരാ ഇത് കുത്തിക്കയറ്റിയത്? ഈ ആധുനിക വൈദ്യ പരിശോധനയെ ഇത് വലിച്ചൂരി എന്റെ കയ്യിലേക്ക് കുത്തിക്കയറ്റൂ.
എടാ അത് മയക്കുമരുന്നല്ലടാ, ട്രിപ്പ് ഇട്ടിരിക്കുക. അവൻ കഞ്ചാവാണോടാ?
ആളെ അത്ര മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
രണ്ട് കസേര എടുത്ത് പുറത്തോട്ടിരിക്ക.
ഏ അയ്യോ അതല്ല പറഞ്ഞത്, ഇതെന്റെ ജ്യേഷ്ഠനാണ്, നാടകക്കാരൻ കടവിൽ ശിവൻ.
പിന്നെ ആണോ?
അറിയാമോ പുള്ളി?
എനിക്കറിയാന്നേ, കടവിൽ ശിവനല്ലേ?
ആ
ഞാൻ ഇദ്ദേഹത്തിന് നാടകം കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ അപ്പൂപ്പന്റെ ആട്ടവിളക്ക് നാടകം ഞാൻ കണ്ടതാ.
ഈ ആട്ടവിളക്ക് നാട്ടുകാർ തല്ലിക്കെടുത്തി അറിഞ്ഞില്ലായിരുന്നു.
ഇല്ല.
നാടകമെല്ലാം പൊളിഞ്ഞ് കൊട്ടേ കയറിയായിരുന്നു.
അല്ലേ?
ഇതെന്റെ അനുജ സഹോദരനാണ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തകനാ.
അപ്പൊ നാട്ടുകാരെ പറ്റി ജീവിക്കുന്നു.
അങ്ങനെ തന്നെ. ഏ
അല്ല, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു?
കമ്പിപ്പണിക്ക് പോകുന്നുണ്ട്, പിന്നെ തൊഴിലുറപ്പ് പണി പോവും, മണ്ണി ചുമ്മാൻ പോവും.
ആഹാ, നിങ്ങളോ?
ഞങ്ങളല്ല, അമ്മച്ചി പോകുന്ന പറഞ്ഞേ.
പിന്നെ ആ അത് ശരി.
ഇപ്പൊ തന്നെ ആയിട്ട് പാറ പൊട്ടിക്കുന്നവർക്ക് കാല് തല്ലി വീണെന്ന് പറഞ്ഞോണ്ട് ആരാട്ട് കൊണ്ടാക്കിയതാ ഇവിടെ.
ആണല്ലേ?
അപ്പൊ ഒന്ന് കാണാമെന്ന് വെച്ച് ഇതിലേ വന്നപ്പോ ഒന്ന് കേറിയെന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അമ്മേ, മക്കളാണല്ലേ?
ആ മക്കളാ സത്യനും ശിവനും.
ആ, സുന്ദരനോ
സുന്ദരം വരുന്നതിന് മുമ്പേ പോയി, അങ്ങേര് മരിച്ചു പോയി.
എങ്ങോട്ട് പോയി? ആ അത് പറ.
അമ്മ പിന്നെ വേറൊരു കാര്യം, ഇത് പിടിച്ചേ, ഇത് ചോറ്, ഇത് കഞ്ഞി.
ആ ഇതൊക്കെ ആരുണ്ടാക്കി മക്കളെ?
ഇതെനിക്ക് തോന്നുന്ന മധുരയിലുള്ള മണിയെന്ന് പറഞ്ഞൊരു അണ്ണാച്ചി ഉണ്ടാക്കിയ പാത്രമാ. സൂപ്പറാ.
അണ്ണാച്ചി ഉണ്ടാക്കിയ കാര്യമല്ല ചോദിച്ചേ, ഇതിനകത്തിരിക്കുന്ന ആരുണ്ടാക്കിയെന്നാ ചോദിച്ചേ?
അതിനകത്ത് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി ആരിയ്ക്കുന്നു വീട്ടില്?
അയ്യോ, അപ്പൊ ഞാൻ വല്ലതും തിന്നുന്നത് എങ്ങനെയാടാ?
ഈ അമ്മയ്ക്ക് ഏത് നേരം ഞാൻ വല്ലതും കഴിക്കണം ഞാൻ വല്ലതും കഴിക്കണം എന്നുള്ള ചിന്താഗതി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും വല്ലതും കഴിക്കണം എന്നുള്ള ചിന്ത അമ്മയ്ക്കുണ്ടോ?
സൈലൻസ്. ഡോക്ടർ വരുന്നുണ്ട് പേഷ്യന്റിനെ കാണാൻ വേണ്ടി. എല്ലാവരും ഒന്ന് മാർക്ക് ഇവിടുന്ന്.
എന്നാ ബാ ബാ ബാ.
ഏ?
പിടിടാ, പിടിടാ, പിടിടാ.
അയ്യോ, ഈ പേഷ്യന്റിനെ കൊണ്ട് എങ്ങോട്ട് പോവാ?
എടുത്തോണ്ട് വാ. നിങ്ങളല്ലേ പറഞ്ഞ ആരാണ്ട് വരുന്നുണ്ട് പൊക്കോളാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഡോക്ടർ വരുന്നു പേഷ്യന്റിനെ കാണാൻ വേണ്ടി, നിങ്ങൾ മാറാനാ പറഞ്ഞത്.
ഒന്ന് ഇയാളെ മാറിക്കടാ.
ഡോക്ടറെ.
എഴുതിയായിരുന്നോ? ഇല്ല. ഇല്ല, അവിടെ ഇരുന്നോ. അമ്മ പെയിൻ ഉണ്ടോ അമ്മ?
അച്ഛനോട് കയറ്റി പിടിക്കുക, എന്നാലല്ലേ പേൻ കാണുള്ളൂ.
എന്തോന്ന്
നെറ്റിയിലല്ലല്ലോ, തലയിലല്ലേ പേൻ.
ഇതേതാ പൊട്ടന്മാര്?
എന്റെ മക്കളാ സത്യനും ശിവനും.
ആ ഒരു ഒന്ന് കാണാൻ കാത്തിരിക്കുമായിരുന്നു.
കണ്ടായിരുന്നോ?
എന്ത് കണ്ടു?
നീ പൊക്കോ.
അതല്ല, നിങ്ങൾ മക്കളല്ലേ, ഒന്ന് കാണാൻ കാത്തിരിക്കുമായിരുന്നു.
അതെ, അങ്ങനെ അങ്ങനെ.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ത്
ബന്ധുക്കാരെയൊക്കെ ഒന്ന് അറിയിച്ചാൽ കൊള്ളായിരിക്കും കേട്ടോ.
ദൈവമേ, പത്തു മാസം നൊന്ത് പ്രസവിച്ച എന്റെ അമ്മച്ചേ,
ഇവിടെ ആരെങ്കിലും ചാകാൻ കിടക്കുന്നു ഇങ്ങനെ കിടന്ന് കരയാനായിട്ട്.
നിങ്ങളല്ലേ പറഞ്ഞ എന്റെ അപ്പച്ചി ചാവാൻ പോണത്?
അയ്യോ അതല്ലെന്ന്, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ത്?
നിങ്ങളുടെ മാതാവ് എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാ. ഇന്ന് അവരുടെ ബർത്ത്ഡേ ആണ്.
ആ
സർപ്രൈസ് ആയിട്ട് ഒരു കേക്കൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തൊലച്ചല്ലോ പോയി നോട്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞ താൻ താഴത്തെ ബേക്കറിൽ കിടുക്കാച്ചി ഒരു കേക്ക് ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് കിലോയുടെ ഒരു കേക്ക് ഉണ്ടായിരുന്നു. അത് നമുക്ക് സെറ്റ് ചെയ്യായിരുന്നു. നിങ്ങൾ എന്തോ പറഞ്ഞു, നിങ്ങൾ ആ സർപ്രൈസ് പൊളിച്ചു കളഞ്ഞില്ലേ?
ആ കേക്ക് ഇല്ലാതാക്കി കളഞ്ഞു.
എഴുതിയായിരുന്നോ?
ഇല്ല.
മിണ്ടട്ടോ, ഞാൻ പറയാം കേട്ടോ.
അതെ ഡോക്ടറെ, ഡോക്ടറുടെ കേക്ക് മുറിക്കാൻ വന്നാണോ അതോ പേഷ്യന്റിനെ കാണാൻ വന്നേണോ?
ആ കേക്ക് മുറിക്കാൻ അല്ല, പേഷ്യന്റിനെ മുറിക്കാൻ.
ഏ അപ്പോ
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്.
ഡോക്ടർ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ, എനിക്കൊരു കാര്യം പറയണം.
എന്നെ ഒന്നാമത് ബി പിയുടെ ആളാ ഞാൻ.
നമ്മുടെ ആ പ്രസവവാർഡിൽ കിടന്ന മേഴ്സിയില്ലേ, അവളുടെ സ്കാനിങ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ആ ഉവ്വ.
ഇതിൽ ആ കൊച്ചിന്റെ തല തിരിഞ്ഞാ കിടക്കുന്നത്.
ശോ, പിള്ളേരൊക്കെ പത്തിരുപത് വയസ്സ് കഴിയുമ്പോഴാണ് തല തിരിഞ്ഞു പോകുന്നത്.
ആ
ഇത് ജനിക്കുന്നതിന് മുമ്പേ വയറ്റിൽ തന്നെ കിടന്ന് തല തിരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്, ഈ ബൈക്കിനെയൊക്കെ പെട്രോൾ റിസർവ് ആക്കത്തില്ലേ, അതുപോലെ കുഞ്ഞിന്റെ കാല് പിടിച്ച് നേരെ ഇങ്ങനെ ഒരു തിരിയിരിക്കൂ.
എന്തുവാ ഡോക്ടർ പറയുന്നത്?
എനിക്ക് വെപ്രാളമാണ്, എനിക്ക് ബി പിയുടെ അസുഖമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പൊക്കോ, ഞാൻ വന്നേക്കാം കേട്ടോ.
ആ അയ്യോ അതെ, ഇപ്പൊ ഡോക്ടർ ഒരു പയ്യൻ സ്റ്റിച്ചിട്ടില്ലായിരുന്നു കാലില്.
ഓ സി മിസ്റ്റർ. ആ ഉവ്വ,
ആ സ്റ്റിച്ചിട്ടതിന് മൂവായിരം രൂപയാണെന്ന് പറഞ്ഞാൽ ആ പയ്യൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക.
അത് കുറവാണ്. സി മിസ്റ്റർ, ഒരുത്തിന് ആക്സിഡന്റുമായിട്ട് ഇവിടെ വന്നു, പൊളത്തിക്കൊണ്ടാണ് വന്നത്.
സത്യം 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 വന്നു.
ഞാൻ സ്റ്റിച്ചിട്ടു, പന്ത്രണ്ട് സ്റ്റിച്ചിട്ടു.
ആ
അതിന് പുറമെ എംബ്രോയിഡറി വർക്കും ചെയ്തു.
ഓഹോ,
നാല് റോസാപ്പൂവാണ് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നത്.
ആഹാ, കലാകാരനാണ്.
കണ്ടു, നാലായിരം രൂപ കൂടുതലൊന്നും അല്ല.
അതെ അതെ.
ഒരു കാര്യം ചെയ്, പുറത്തു പോയി ചീട്ടെടുത്തോണ്ട് വാ.
ആ പുറത്തിറങ്ങി ചീട്ടെടുക്കാൻ ഞാൻ എന്നാ തത്തയാണോ സാർ?
അതല്ല, പുറത്തിറങ്ങി ചീട്ട് മേടിച്ചോണ്ട് വരാൻ.
പിന്നെ ആ അത് പറയണ്ടായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ ഇതിപ്പോ ഞാൻ ഒരു കുത്ത് മതിയോ അതോ രണ്ട് കുത്ത് മേടിക്കണോ?
ആ എന്താ
അല്ല, ഗുലാം പരിശാണോ പറഞ്ഞാൽ മതി. റമ്മി കളിക്കാനാണെന്നുണ്ടെങ്കിൽ മൂന്ന് കുത്ത് വേണം. ഈ പറ.
എടാ ആ ചീട്ടല്ലടാ, പുറത്ത് പോയി ചീട്ടെടുക്കാനാ ഡോക്ടർ പറഞ്ഞത്.
എഴുതിയായിരുന്നോ?
ഇല്ല.
ഇല്ലല്ലോ. ഇല്ല, ഞാൻ പറയാം ഞാൻ പറയാം പറയാം. അതല്ല പറഞ്ഞത്, ഒ പി ടിക്കറ്റ് ഉണ്ടല്ലോ, അമ്മയുടെ പേരിൽ ഒ പി ടിക്കറ്റ് അഞ്ച് രൂപയുള്ള അത് മേടിച്ചോണ്ട് വരാനാണ് പറഞ്ഞത്.
ആ അതായിരുന്നു.
ആ പെട്ടെന്നോ.
അമ്മേ അമ്മേ പൈസ ഉണ്ടോ? ഒരു ഇരുപത് രൂപ ഇങ്ങനെ അമ്മേ.
ആ പോടാ അവിടുന്ന്, എന്റെ കയ്യിൽ പത്ത് രൂപ പോലും ഇല്ല. ഒന്ന് പോയേ അവിടുന്ന്, എന്റെ കയ്യിലില്ല.
എന്തിനാണ് അഞ്ച് രൂപയുള്ള ഒ പി ടിക്കറ്റിന്?
പോ.
അല്ല, അഞ്ചു രൂപയുടെ ഒ പി ടിക്കറ്റ് എടുത്ത് കഴിയാൻ നേരത്ത് തിരിച്ചു വരാൻ നേരത്ത് രണ്ട് നാരങ്ങ വെള്ളം കുടിക്കാമല്ലോ എന്നുള്ളൊരു കണക്കൂട്ടൽ കൊണ്ട് പറഞ്ഞാ.
അഞ്ച് പൈസ ഇല്ലല്ലോ രണ്ടുപേരുടെ കയ്യിലും.
ഡോക്ടറെ പേ ഉണ്ടോ?
എന്താ അതെന്തിന് എന്തിന്?
പേ ഉണ്ടോ? ഗൂഗിൾ പേ ഒരു നാൽപ്പത് രൂപ കൊടു, നമുക്ക് നാരങ്ങ കുടിക്കാൻ.
എന്തേലും പണിയെടുത്ത് ജീവിക്കടാ, ഇത്ര തടിയുണ്ടല്ലോടാ.
കട്ടിലെന്നൊന്ന് എഴുന്നാക്കണ്ടേ?
അവ എണ്ണിക്കടാ, എന്നിട്ട് പോടാ. പിന്നെ ഈ പെറ്റതള്ള വിട്ടാണോടാ നിങ്ങൾ ഇത്ര നാൾ ജീവിക്കുന്നേ?
അവനല്ല, ഞങ്ങളുടെ അമ്മച്ചി എഴുന്നാക്കണ്ടേ? എന്താ എന്റെ സാറേ, എന്റെ അമ്മച്ചിയുടെ കാര്യത്തിലൊരു തീരുമാനമാകുമെന്ന്.
ആ റിസൾട്ട് വന്നായിരുന്നോ?
റിസൾട്ട് വന്നേ ഡോക്ടറെ.
ഇങ്ങോട്ട് നോക്കൂ, ഏതാണ്?
ഇതല്ല ഇതല്ല ഇത് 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 ഫസ്റ്റ്. ആ
ഇങ്ങോട്ട് വരൂ, നോക്കട്ടെ.
കൗണ്ട് കുറവാണ് ഡോക്ടറെ.
ആ മീ സി മിസ്റ്റർ സത്യൻ, സത്യൻ ബ്ലഡ് കുറവാണ് കേട്ടോ.
സത്യം. ആ
ഞാൻ പറഞ്ഞായിരുന്നില്ല, ഞാൻ ആശുപത്രി വന്ന് കയറിയ സമയത്തേ പറഞ്ഞായിരുന്നു, സാധാരണ ഒരു പാക്കറ്റിനകത്ത് എങ്ങനെ പോയാലും ഒരു പത്ത് പതിനെട്ടെണ്ണമെങ്കിലും കാണും. ഇതിപ്പോ നാടാ നാലെണ്ണേ ഉള്ളൂ.
ശരിയാ, ബ്രെഡ് കുറവാ, ബ്രെഡ് കുറവാ.
ആണ്.
ബ്രെഡ് കുറവെന്നല്ല, ബ്ലഡ് കുറവാണ്. എഴുതിയായിരുന്നോ?
ഇല്ല.
ഞാൻ വരാം, ഞാൻ വരാം, ഇങ്ങോട്ട് വരൂ. ഇത് നമുക്ക് കൗണ്ട് കുറവാണ് ബ്ലഡിൽ.
അയ്യോ അയ്യോ, എന്നാ ചെയ്യാൻ പറ്റും?
അപ്പൊ നമുക്ക് ആ ഭക്ഷണക്രമേണത്തിന് നമുക്ക് പിടിക്കാവുന്ന കേസ് കിട്ടേ ഉള്ളൂ, നിസ്സാര കേസ് കിട്ടേ ഉള്ളൂ.
ആണോ?
അഞ്ച് വെള്ള മുട്ട, വെട്ട മുട്ടയുണ്ടല്ലോ, മുട്ട, അതിന്റെ വെള്ള അമ്മയ്ക്ക് കൊടുക്കണം ഡെയിലി അഞ്ചെണ്ണത്തിന്റെ.
ആ അമ്മ മുട്ട. ആ ആ അപ്പൊ അതിന്റെ മഞ്ഞക്കുരു നമുക്ക് ഇങ്ങ് എടുക്കാം. എടുക്കാം സാറേ, ഞാൻ ചോദിക്കുന്നതല്ലേ എന്നാന്ന് വെച്ചാല് നമുക്ക് ഈ അഞ്ചെന്നുള്ളത് നമുക്കൊരു ആറ് മുട്ട അമ്മയ്ക്ക് കൊടുത്താൽ പ്രശ്നം വല്ലതും ഉണ്ടോ?
അത്രേ ഉള്ളൂ കാര്യം. ഉം. ഞാൻ തെറ്റിദ്ധരിച്ചു കേട്ടോ അമ്മ, നിങ്ങൾ ഭാഗ്യവതിയാണ് കേട്ടോ. ഇതുപോലെ രണ്ട് മക്കളെ കിട്ടിയത് ഭയങ്കര ഭാഗ്യം ചെയ്ത സ്ത്രീയാണ് നിങ്ങൾ കേട്ടോ.
അയ്യോ, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്.
പിന്നെ
ഈ അഞ്ച് മുട്ടക്കുരു എങ്ങനെയാണെന്ന് പറഞ്ഞാലും വീതിക്കാൻ നേരത്ത് ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ടാവും. ഇത് ആറാവണേ മുമ്മൂന്ന് വെച്ച് വീതിക്കാമല്ലോ, അടി ഉണ്ടാവുമല്ലോ. അതോർത്ത് പറഞ്ഞാ.
തീറ്റി ഭ്രാന്തന്മാരാണല്ലേ.
ഡോക്ടറെ, നമ്മുടെ ആ കണ്ണ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു പേഷ്യന്റ് ഒന്ന് കിടക്കുക, അത്യാവശ്യം ഡോക്ടർ ഒന്ന് വാ ഡോക്ടറെ.
ആ ആ ഞാൻ വരുന്നില്ല, എനിക്ക് പേടിയാണ്.
പേടിയോ?
അയ്യേ
എനിക്ക് ഞാൻ കത്തി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കഴിഞ്ഞ ഒരു ജീവൻ പോകത്തില്ലേ?
എന്റെ സാറേ, നിങ്ങളവിടെ പോയി ഓപ്പറേഷൻ ചെയ്യാന്
എനിക്ക് പറ്റത്തില്ല. നീ ഒന്ന് നീ
ഡോക്ടർ നാണക്കേട്.
ഡോക്ടറെ, ഡോക്ടറെ, ഡോക്ടറെ പോയി ചെയ് ഡോക്ടറെ, ഡോക്ടറെ പോയി ചെയ് ഡോക്ടറെ.
കൊണ്ടുപോകല്ലെന്ന് പറ.
ഇവിടെ ഇരിക്കുവാണോ? ഞാനങ്ങ് പോവാ അമ്മേ.
എടാ മക്കളെ,
ഞാൻ പോവാ അമ്മേ, എനിക്ക് പോട്ട് അത്യാവശ്യമുണ്ട്, ഞാനങ്ങ് പോവാ.
എടാ ഇച്ചിരി കഞ്ഞി മേടിച്ചു വന്നു വെച്ച് പോടാ.
ഇവിടെ ചുമ്മാ നീണ്ടു തോർന്ന് കിടക്കുമല്ലോ, അങ്ങോട്ട് ഇറങ്ങി കഞ്ഞി മേടിക്കുന്നതിന് ഇപ്പൊ എന്നാ? എന്റെ ചേട്ടാ, ചേട്ടൻ ഇത് കേൾക്കണം.
ആ
ഇന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുക കൊച്ചിയില്. എനിക്ക് അവിടെ ചെന്ന് കയറാൻ പറ്റും വേണ്ടേ?
പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനമാണോ?
ഓ പിന്നെ പതിനാല് പേരുണ്ട്.
അപ്പൊ ഒരുപാട് ആൾക്കാർ വരുമല്ലോ. പതിനാല് ജില്ലയിൽ നിന്ന് ഓരോ ആൾക്കാരല്ലേ?
ആ
ഈ ജില്ലയിലെ പാഴ് താനായിരിക്കും അല്ലേ?
അതെ അതെ അതെ. അപ്പൊ പിന്നെ എനിക്ക് സമയമില്ല, ഞാനങ്ങ് ഇറങ്ങുക.
ഓ,
ഞാനങ്ങ് ഇറങ്ങട്ടെ?
ആ അപ്പൊ അമ്മയുടെ കാര്യമായിട്ട് നോക്കും.
നീ നോക്കണം, നീ ഇവിടെ ഇരിക്കുമല്ലേ?
എടാ നീ എന്ത് വർത്താനോടാ പറയുന്നത്? നാടക വണ്ടി എനിക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുകയാണ്. ഞാൻ ഇല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നാടകം നടക്കത്തില്ല. എന്റെ കഥാപാത്രം അത്ര ശക്തമായ ഒരു കഥാപാത്രമാണ്. ആ ഞാനിവിടെ അമ്മയെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പോരെങ്കിൽ ഇന്ന് ഡബിളാണ്.
ഡബിൾ ഓംലേറ്റ് ആണോ മോനെ?
ഓംപ്ലേറ്റ് അല്ല.
ഇതെന്നെ സംഭവം എന്നാ പറ്റി?
അതിപ്പോ ഒരു ഓപ്പറേഷൻ ആരും പറഞ്ഞാ വിളിച്ചിട്ട് ഓർമ്മ, ആ ഓപ്പറേഷൻ സക്സസ് ആയി.
ആ
അതിന്റെ ബഹളമായി കാണിച്ചത്.
അത് ശരി.
മാറി ഞാൻ പോട്ടെ ഡോക്ടർ.
എന്റെ ദൈവമേ. പറ പറ പോവാ. ആ
സമയമില്ലാത്ത സമയത്ത്.
അച്ഛാ എഴുതി കൊടുത്തായിരുന്നോ?
എന്തോ ഇല്ല.
അന്ന് ഇവിടെ കിടന്നോ? അച്ഛനത് അങ്ങോട്ട് എഴുതാൻ പാടില്ല, ഞാൻ നമുക്ക് ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ പോണ്ടേ? എന്നിവിടെ കിടന്നാ മതി. എങ്ങനാ
അമ്മേ, അതാരമ്മേ അത്?
സാധനം ചെയ്യേയില്ല.
ആ അതോ, അത് അങ്ങേരുടെ മോളാ. നല്ല തങ്കപ്പെട്ട സ്വഭാവം കേട്ടോ.
ആ
എല്ലാം എനിക്ക് മേടിച്ച് തരുകയൊക്കെ ചെയ്യുന്നേ. ഇവിടെ വന്ന് എനിക്ക് രാത്രി കൂട്ട് കിടക്കും.
ആണോ?
ഹലോ, നിന്റെയൊക്കെ ആ പാർട്ടിയുടെ ആ മാട്ട സമ്മേളനത്തിന് ഞാനെങ്കിലും കേട്ടോ.
നല്ല മോളാ.
നീ മേലെ ഈ കയറി പറഞ്ഞ് എന്നെ വിളിച്ചേക്കരുത്. ആ, എനിക്ക് ചെറിയൊരു കല്യാണാലോചനയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് വീട്ടിൽ. ആ ശരിയെന്നാ, വെച്ചോ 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 എന്നാ. അല്ല പിന്നെ എന്നാ ചെയ്യാനാ, ഇന്ന് തൊട്ട് ഞാൻ കിടക്കാം അമ്മയുടെ കൂട്ടത്തിൽ ഇവിടെ കൂട്ട്.
അപ്പൊ നിനക്ക് പോകണ്ടേ അവിടെ സമ്മേളനത്തിന്?
പിന്നെ അന്ന് പറഞ്ഞ എന്നാ പാർട്ടിയാ, അങ്ങ് ചെന്ന് കയറിയാച്ചാലും മതി.
എടാ നാട്ടിൽ പോയി പൊതുപ്രവർത്തനം ചെയ്യടാ, പോടാ.
ചേട്ടൻ അങ്ങ് പൊക്കോട്ടെ, ഞാനിവിടെ കിടന്നോളാം.
നിന്നെ പോലൊരു നല്ല പൊതുപ്രവർത്തകനെ ഈ നാട്ടുകാർക്ക് ആവശ്യമുണ്ട്. പൊയ്ക്കോ.
നിങ്ങളെന്നാ കാണിക്കാൻ പോകുന്നു?
ഞാൻ വിളിക്കാം.
അല്ല, ഇയാള് അല്ലേ പറഞ്ഞു ഇയാൾക്ക് നാടകം കളിക്കാൻ പോകണം, ഇയാളില്ലെങ്കിൽ ഈ നാടകത്തിനകത്ത് നിന്ന് വേഷം.
എന്തിന്? ഞാനില്ലെങ്കിൽ സെറ്റ് വർക്കർ പോലും എന്റെ കഥാപാത്രം നല്ലതുപോലെ ചെയ്യും. തന്നെടാ, നല്ലതുപോലെ അവര് ചെയ്യും. നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
അല്ല, നിങ്ങൾ പൊക്കോ, ഞാനത് വെച്ചോളാം.
ഞാൻ അവിടെ ഇരുന്നുള്ള, നീ പൊയ്ക്കോ.
അല്ല ചേട്ടാ, ചേട്ടനൊരു കാര്യം മനസ്സിലാക്കണേ. ഓരോ കാര്യങ്ങളെ എന്റെ ജ്യേഷ്ഠനാ, നല്ല നാടകക്കാരനാണ്. സ്വന്തം തന്ത ചത്ത് കിടന്നാൽ നാടകത്തിന് പോവോ?
നല്ല നാടകനാണെങ്കിൽ സ്വന്തം അച്ഛൻ മരിച്ചാലും നാടകത്തിന് പോകും.
ഇല്ലേ ചേച്ചാ? അതല്ലേ ഇത് കറക്റ്റ് കാര്യം. ഇവനതൊന്ന് മാട്ടാ, വെറും തോൽവി. പേരെന്തായിരുന്നു?
പേരെന്തായിരുന്നു?
മംഗളൻ
ഈ കളവന്റെ കാര്യം ആരെങ്കിലും ചോദിച്ചോളാ.
കഴിഞ്ഞ സ്വന്തം ചേട്ടന്റെ ആ ഭാവി അമ്മായി അച്ഛനെ അടാപ്പടമെന്നൊന്നും വിളിക്കരുത്.
ഇയാൾ അളവെടുത്ത് വെച്ചേക്കുമായിരുന്നു.
ഓ
വായി വെള്ളം നിറച്ചങ്ങ് ഇടുവോ ഉള്ളൂ. പേര് ഞാൻ പാർവതി.
പാർവതി.
പാർവതി എന്ത് ചെയ്യുന്നു?
കാപ്പി കുടിച്ചോണ്ടിരിക്കുന്നു.
കുറച്ച് അതെടുത്ത് നിങ്ങളുടെ തലേ കൂടെ ഒക്കെ ഒഴിക്കാൻ. നിങ്ങളോടാണോ ചോദിച്ചത്? ഞങ്ങളിങ്ങനെ പിള്ളേർ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ചോദിച്ചതല്ലേ ഉള്ളൂ. പാർവതി എന്ത് ചെയ്യുന്നു?
ഞാൻ ഇങ്ങനെ
പൊന്നോ,
ഒരു മനുഷ്യന് ഒരു ഒരു ശകല കൾച്ചർ കാണിക്കും. വീട്ടിൽ കിടന്ന് കാണിക്കുന്ന പോലെ കാണിക്കില്ല. ഇവിടെ പത്ത് പേര് വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരാൾക്ക് മേലാതെ കിടക്കുന്നത്, അതിന്റെ കീഴെ കിടന്നുകൊണ്ട് സംസാരിക്കുന്നത് കാണാമല്ലേ?
ഒന്നാമത് അമ്മയാ, ഒന്നും അറിയില്ല. അതാ
അമ്മച്ചി അങ്ങനെയാ. എന്ത് ചെയ്യുന്നു?
ഞാനിങ്ങനെ സദാസമയം അച്ഛനെ നോക്കൊണ്ടിരിക്കുന്നു.
പാറുക്കുട്ടി എന്റെ കൂടെ കൂടുകയാണെങ്കിൽ നമുക്ക് ഒരു ശിവപാർവതി തിയേറ്റേഴ്സ് പറഞ്ഞ് നാടകം തുടങ്ങാം.
സദാശിവന്റെ
പറന്ന് നാടകം കളിക്കാം.
നീയോ തല്ലുകൊണ്ട് ചുരുളോ, ഇനി ആ കൊച്ചിന്റെ ഭാവിയും കൂടെ കളയടാ.
ആ പുല്ലേ.
ചില സമയങ്ങളിൽ ഇങ്ങനെയാ. ഒരു കാര്യം ചെയ്യ് അമ്മേ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം. അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട. ചേട്ടാ ഇത് കേൾക്കണേ.
എടാ മക്കളെ, ഇച്ചിരി കഞ്ഞി മേടിച്ചതാടാ.
എന്റെ അമ്മ അമ്മ അങ്ങോട്ട് എഴുന്നേറ്റ് പോയിച്ചിട്ട് കഞ്ഞി മേടിക്കും. ഇവിടെ ഒരാൾ മനുഷ്യൻ മേലാതെ കിടക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ ചേട്ടാ. ഇതുകൊണ്ട് കണ്ടു, മേലാതെ കിടക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ കുറച്ച് പേര് വേണം നമ്മൾ സഹായിക്കാൻ. ഒന്നാമത്തെ കാര്യം, ഈ ചേട്ടന് കൂട്ടിരിക്കുന്ന ഒരു പെങ്കൊച്ച് ഒരു അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോകണമെന്നുണ്ട് ഒരു ആൺതരി വേണം. അതാ ഞാനേ ഉദ്ദേശിച്ചത്.
അമ്മയുടെ മക്കളാണ് ഇതൊക്കെ?
ആ, ഇത് എന്റെ മക്കളാ മോളെ. ദേ ഇത് സത്യനും ശിവനും, രണ്ടുപേരും ഒരാള് നാടകക്കാരനും ഒരാള് പാർട്ടിക്കാരനുമാ.
ആണോ? രാഷ്ട്രീയക്കാരൻ കലാകാരന്മാരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആണല്ലേ?
എന്നതാ അമ്മ, എന്നാ അമ്മയ്ക്ക് എന്നാ?
ഇച്ചിരി കഞ്ഞി മേടിച്ചു കൊടുത്താടാ.
പിന്നെ അമ്മയ്ക്ക് ഈ മേലാതെ ഇരിക്കുന്ന അമ്മച്ചിരി ഈ കഞ്ഞി ഈ കണ്ട മരുന്നെല്ലാം കൂടെ കുടിക്കുന്നില്ല. ഇനി ഇതിന് അവിടെ അവിടെ ചെന്ന് നിറയാൻ വേണ്ടിട്ടാ കഞ്ഞി മേടിച്ച് കുടിക്കാൻ വേണ്ടിട്ട് അവിടെ അങ്ങനെ കിടക്ക്.
ഒരു ഇച്ചിരി കഞ്ഞി.
അച്ഛാ, അച്ഛന് കഞ്ഞി വേണോ?
ഓ, എനിക്ക് കഞ്ഞി വേണം.
എന്നാ പാത്രം എന്ത് ചെയ്യാ?
ആ എന്നാ ഞാൻ പോയി വാങ്ങി.
ആ പാത്രം എടുക്കും, ഞാൻ ഇച്ചിരി കഞ്ഞി മേടിച്ചോണ്ട് വരാം.
ഞാൻ പോയിട്ട് വരാം,
ഏ
എടാ ഞാൻ പൊക്കോളന്നേ, നീ ഇങ്ങോട്ട് തന്നടാവേ, ആ പാത്രം ഞാൻ മേടിച്ചോണ്ട് വരാം മോനെ.
ഞാൻ പോയിട്ട് വരാന്നേ.
ഏ
ഏ അച്ഛനെ നന്നായിട്ട് നോക്ക് ചേട്ടാ, ആ ദേഹം അനക്കല്ലേ ചേട്ടാ. ഒന്നാമത്തെ കാര്യം ഇന്നത്തെ രോഗങ്ങളാ. അവിടെ നിൽക്ക്, ഞാൻ കഞ്ഞി മേടിച്ചോണ്ട് ഓടി വരാം.
ആ
പെറ്റതള്ളക്കൊരിട്ട് കഞ്ഞിവെള്ളം മേടിച്ചു കൊടുക്കാത്തവനാ പോകുന്ന പോക്ക് കണ്ടോ അവന്റെ. അയ്യോ, എന്തുവാടാ
വലിയ കഷ്ടം തന്നെ. അപ്പുറത്തൊരു പാവപ്പെട്ട അച്ഛനും അമ്മയും ഇരിക്കുമ്പോൾ അച്ഛനും മോളും കൂടെ കഷ്ടപ്പെട്ട് വന്നിരിക്കുമ്പോൾ അവരൊക്കെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇത് ശരിയുള്ള പ്രവണതയൊന്നുമില്ല അമ്മ.
എന്തുവാടാ?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കണ.
ഞാൻ ഈ നാടകം മാത്രമല്ല, ഇതിനി സിനിമയിലോട്ട് പറന്നു പോകാനുള്ള പരിപാടിയാണ്.
ആ
അതെ. പിന്നെ ചേട്ടൻ രാഷ്ട്രീയ പ്രവർത്തനം അനി വലിയ പ്രവർത്തനമൊന്നുമില്ല.
ആ ഹാ
അവൻ അവിടെ കുറെ റോഡ് പണിയും കുറെ മെറ്റലിന്റെ പരിപാടികളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളേ ഉള്ളൂ.
ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് കയറിക്കോട്ടെ ചേട്ടനൊന്ന് വരൂ,
ആ
യെസ്,
ഇവിടെ വരൂ. ഒരാൾ പണിത് വെച്ചേക്കുന്ന സാധനം അതിന്റെ ഇടയിൽ കയറി പൊളിക്കരുത്, ഇങ്ങോട്ടെങ്ങനെ മാറ്. എന്നാ പിടിക്കൂ, ഏ കഞ്ഞി പിടിക്കൂ.
കഞ്ഞി വാങ്ങിയ.
ഏതായാലും ഈ സാധനത്തിന് ഞാനേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ സാധനം മനസ്സിൽ ഞാൻ കളഞ്ഞു കേട്ടോ.
നീ ഞൊട്ടത്തേ ഉള്ളൂ.
ഞൊട്ടത്തെ ഉള്ളൂ. ഞാൻ ആ പെണ്ണിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പെണ്ണിനെ കെട്ടുക തന്നെ ചെയ്യും.
അതെ, ഡോക്ടർ വരുന്നുണ്ട്, ഒന്ന് മാറാവോ?
അയ്യോ അയ്യോ, വാ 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 വാ.
ആ ഡോക്ടറെ വാ.
ആ ആ ആ ആ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, ആ ഫാനും ഓഫ് ചെയ്തരും, ഭയങ്കര ഇതായിരിക്കും. പേരൊന്നും ഇല്ലല്ലോ, കുഴപ്പമില്ല. ഇന്ന് ഡിസ്ചാർജ് ആട്ടോ.
ആണോ?
ആ കുഴപ്പമില്ല.
ഓ സന്തോഷം സന്തോഷം.
ആ തുണ്ടിങ്ങെടുത്തേ.
എന്നാ സാറേ?
ഏത് ഇതല്ല തുണ്ട്, അതിന്റെ ആ തലേനടിയിരിക്കുന്ന തുണ്ട്.
ഏ
ആ അത് തന്നെ. ഓക്കെ ശരി. അണ്ടേ ക്ഷീണം കാണും കേട്ടോ. വെള്ളം മുട്ട കഴിക്കാം, മുട്ടയുടെ വെള്ളം കഴിച്ചോണം കേട്ടോ.
ഡോക്ടറെ, അച്ഛനെ ഡിസ്ചാർജ് ചെയ്യാൻ.
ആ ഞാൻ ഡിസ്ചാർജ് ചെയ്യത്തില്ല, ഞാൻ പറഞ്ഞ്. എന്നെ കൊണ്ട് നൂറ് വട്ടം പറയിപ്പിക്കരുത്. ഒരു കാര്യം പറഞ്ഞാൽ ഒരു തവണ കേട്ടാ മതി. എഴുതിയായിരുന്നോ?
ഇല്ല.
ആ എന്നാ ഡിസ്ചാർജ് ഇല്ല.
പേടിക്കണ്ട പേടിക്കണ്ട.
കൊണ്ടുപോകു കൊണ്ടുപോകു.
അതെ അതെ സാർ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ ട്രിപ്പ് ഒരുക്കും. ആ എന്താണ്?
ഇങ്ങോട്ടൊന്ന് പറഞ്ഞേ, ഞാൻ ഇവിടുത്തെ ഒരു പാർട്ടിയുടെ ഒരു നേതാവാണ്.
ആയിക്കോട്ടെ. അതിന്
അപ്പൊ നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ കാണിക്കുന്നത് വളരെ അനീതിയ അനീതിയാണ്, വളരെ കുറ്റകരമായ കാര്യങ്ങൾ നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എന്ത് ചെയ്തെന്നാണ് പറയുന്നത്?
കാര്യം നിങ്ങൾ ഞങ്ങളുടെ അമ്മയ്ക്ക് ഡിസ്ചാർജ് തന്നു, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അവരുടെ അസുഖം കുറഞ്ഞുകൊണ്ട് ഡിസ്ചാർജ് കൊടുത്തു.
പക്ഷെ നിങ്ങൾ ഈ കാണിക്കുന്നത് മഹാവൃത്തികെട്ട പരിപാടിയാണ്.
ഇവിടെ ഞാൻ എന്തോ കാണിച്ചെന്നാണ് ഈ പറയുന്നത്.
ഈ കിടക്കുന്ന ഞങ്ങളുടെ പാറുവിന്റെ അച്ഛന് നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് കൊടുക്കൂ.
ആ ആരാ അങ്ങനാണ്?
ഈ നിൽക്കുന്നത് എന്റെ പാറുവാണ്.
ആ രണ്ടുപേരും കൂടെ.
നിന്റെ മാത്രമല്ല എന്നെ കൂടി പറവണ.
ഓ
അതല്ല, അപ്പൊ എന്റെ പാറുവിന്റെ അച്ഛന് ഡിസ്ചാർജ് നിങ്ങൾ എഴുതി കൊടുക്കൂ, അത് നിങ്ങൾ മനസ്സിലാക്കൂ ആദ്യമേ.
എഴുതി കൊടുക്കാം. അതിനുമ്പ് വേറെ കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ.
എന്റെ പാറുവിന്റെ അച്ഛനാണ് ആ കിടക്കുന്നത്.
ഭ്രാന്തനാ ഡോക്ടർക്ക് ഭ്രാന്ത്.
സാർ, ഞാൻ പറയുന്ന സാധനം സാറിന് തലയിലേക്ക് കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഞാൻ പറയുന്ന കാര്യമാണ് നിങ്ങൾക്ക് കിട്ടാഞ്ഞത്.
അല്ലെ, സാർ ഉദ്ദേശിച്ചാണ് എനിക്ക് മനസ്സിലായില്ല.
എന്റെ പാറുവിന്റെ അച്ഛനാണ് ആ താടിക്കാരൻ.
ആ, അങ്ങനല്ല സാർ, കാരണം ഞങ്ങളാണ് വളച്ചു കൂട്ടി വേലി കെട്ടി വെച്ചേക്കുന്നത്.
പിന്നെ ആ വേലി അവിടെ ഇരിക്കത്തേ ഉള്ളൂ. കാണിച്ചു പറയും അങ്ങോട്ട്.
ദേ താലി.
താലിയോ?
ആ,
താലി എന്ന് പറയുമ്പോ അപ്പൊ സാറിന്റെ ആ കിടക്കുന്ന സാധനം
ഞാൻ കെട്ടിയ താലി എന്റെ ഭാര്യയാണ്, എന്റെ അമ്മായിപ്പനാണ്.
എടാ വായി നോക്കിയാലേ നിങ്ങളൊക്കെ എവിടം വരെ പോകുന്നറിയാൻ വേണ്ടി ഞാനും മിണ്ടാതെ നിന്നേച്ചത്.
അത് ശരി, അങ്ങനെ വിട്ടുകൊടുത്തു വരും.
ആ,
അങ്ങനെ ഞാൻ ചോദിക്കുന്നതല്ല സാർ, എല്ലാവർക്കും നിങ്ങൾ ഡിസ്ചാർജ് കൊടുത്തു, ഓക്കെ.
പിന്നെ എന്താണ് ഇപ്പൊ അറിയേണ്ടത്? ഓ,
പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന അമ്മായിപ്പൻ എന്തുകൊണ്ട് ഡിസ്ചാർജ് എഴുതി കൊടുക്കുന്നില്ല?
എഴുതി കൊടുക്കത്തില്ല.
അദ്ദേഹം എഴുതി തരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം ഡോക്ടർമാരല്ലേ സാധാരണ എഴുതി കൊടുക്കേണ്ടത്?
അതെ അതെ അതെ.
പുള്ളി എന്തിനാണ് എഴുതി തരുന്നത്?
പത്ത് വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് അഞ്ച് പൈസ സ്ത്രീധനം തന്നില്ല എന്ന് മാത്രമല്ല, ടൗണിൽ കണ്ണായ സ്ഥലത്ത് ഒരു പത്ത് സെന്റ് സ്ഥലമുണ്ട്, അതെനിക്ക് എഴുതി തരാം എഴുതി തരാമെന്ന് പത്ത് വർഷം കൊണ്ട് ഈ മനുഷ്യൻ പറയുന്നു.
സന്തോഷം. ആ ആ ആ
അത് എഴുതി തരാതെ ഈ ഹോസ്പിറ്റലിന്റെ വെളിയിൽ ഞാൻ ഇദ്ദേഹത്തെ പറഞ്ഞു വിടത്തില്ല. സത്യം സത്യം സത്യം.
മണ്ടൻ മരമണ്ടൻ മണ്ടോൽ മണ്ടൻ.
എന്ത്?
എന്റെ സാറേ, ഈ പുള്ളി അതിനു മുമ്പ് എവിടുന്ന് എഴുതാറ്റ് പോയാ നിങ്ങൾ ഞൊട്ടിയോ?
നിങ്ങളാണ് മണ്ടൻ മണ്ടൻ മരമണ്ടൻ.
ആ
അതിനല്ലേടാ ഞാനിവനെ പൂട്ടിയിട്ടേക്കുന്നേ.
ഏ?